തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ എഴുന്നള്ളത്ത് കടവ് റോഡാണ് യാത്രാ ദുരിതം സൃഷ്ടിക്കുന്നത്. ഈ റോഡിന്റെ ദുരവസ്ഥയെക്കുറിച്ച് മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിരുന്നുവെങ്കിലും അധികൃതർ തെല്ലും വില കൽപ്പിച്ചിട്ടില്ല. തിരുവില്വാമല, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ പാതയിലൂടെയുള്ള യാത്ര ഇരുചക്രവാഹനം ഓടിക്കുന്നവർക്ക് ഉൾപ്പെടെയുള്ളവരുടെ നട്ടെല്ല് തകർക്കുകയാണ്. മാത്രമല്ല, വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നത് നിത്യസംഭവമാകുന്നു. റോഡ് തകർന്ന പല ഭാഗങ്ങളിലും മെറ്റലുകൾ ചിതറിക്കിടക്കുന്നത് അപകടങ്ങളും വർദ്ധിപ്പിക്കുകയാണ്. വർഷങ്ങളായി അനുദിനം തകർന്നുകൊണ്ടിരിക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ അധികൃതർ ഇനിയും കണ്ടില്ലെന്ന മട്ടിലാണ് എന്നാണ് യാത്രക്കാർ ആരോപിക്കുന്നത്. അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളും ഈ റോഡരികിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. തിരുവില്വാമല എഴുന്നള്ളത്ത് കടവ് റോഡിന്റെ തകർന്നു കിടക്കുന്ന അവസ്ഥ പരിഹരിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ പ്രകൃതി ദുരിത ഫണ്ടിൽ നിന്ന് എംഎൽഎ ഏകദേശം 30 ലക്ഷം രൂപയും കോൺഗ്രസ് ഭരണകാലത്ത് ഗ്രാമപഞ്ചായത്ത് 24 ലക്ഷം രൂപയും വകയിരുത്തി പണിയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞതാണെന്ന് മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ തിരുവില്വാമല എഴുന്നള്ളത്ത് കടവ് റോഡിന്റെ തകർച്ചാ വിഷയത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിലാണ് ഏതാണ്ട് 36-ഓളം റോഡുകൾ ജില്ലാ കളക്ടറുടെ പ്രത്യേക അനുമതിയോടുകൂടി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പല റോഡുകളും പൂർത്തീകരിച്ച് വരികയാണ്. പക്ഷേ എഴുന്നള്ളത്ത് പാത റോഡ് എന്ന് പറയുന്ന രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിക്കുന്ന ഏറ്റവും പ്രധാന പാതയാണ്. കഴിഞ്ഞ കുറേ വർഷമായി റോഡ് വലിയ ശോച്യാവസ്ഥയിലാണ്. വാഹനങ്ങളൊന്നും പോകാൻ കഴിയാത്ത സ്ഥിതി നിലനിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട എംഎൽഎ മുഖ്യമന്ത്രിയുടെ പ്രകൃതി ദുരിത ഫണ്ടിൽ നിന്നും ഏതാണ്ട് 30 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് 24 ലക്ഷം രൂപയും ചേർത്ത് 54 ലക്ഷം രൂപയ്ക്കുള്ള പണി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. കരാറുകാരനിടയ്ക്ക് എന്തോ വർക്കൊക്കെ ചെയ്തുവെങ്കിലും ഇപ്പോൾ ആ വർക്ക് ചെയ്യാതെ കിടക്കുന്ന സ്ഥിതിയിലേക്ക് കാണപ്പെടുകയാണ്. വളരെയേറെ യാത്രക്കാരൊക്കെ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. എത്രയും പെട്ടെന്ന് ആ റോഡിന്റെ പണി പൂർത്തീകരിക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ അധികാരികളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ പെരുമാറ്റച്ചട്ടം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുവാനിരിക്കെ പ്രസ്തുത സമയത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടവർ നടപടികൾ സ്വീകരിച്ച് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കണമെന്നും പൊതുജനങ്ങളുടെ യാത്രാ കഷ്ടതയ്ക്ക് അറുതി വരുത്തണമെന്നും ഉദയൻ കൂട്ടിച്ചേർത്തു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ മറ്റ് റോഡുകളും ജൽജീവൻ പദ്ധതി നടപ്പിലാക്കുവാനായി റോഡ് പൊളിച്ച് യഥാവിധി നവീകരിക്കാതെ തകർന്നു കിടക്കുകയാണെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഫെബ്രുവരി അവസാനത്തോടു കൂടി മാർച്ച് ആദ്യ വാരത്തോടു കൂടി തന്നെ ഒരുപക്ഷെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നേക്കാം. വീണ്ടും ഇതിനൊരു ഡിലേ വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് ഇത് എത്രയും പെട്ടെന്ന് കരാറുകാരനെ കൊണ്ട് ചെയ്യിക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ഭരണസമിതിയുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.